ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
തൊഴിൽ സാധ്യതകൾ മനസ്സിലാക്കിയുള്ള പരിശീലനങ്ങൾക്ക് മുൻഗണന നൽകുമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. നൈപുണ്യ പരിശീലനങ്ങൾ നൽകുന്ന പൊതു സ്വകാര്യ സ്ഥാപനങ്ങൾക്കായി കേരള അക്കാദമി ഫോർ സ്കിൽസ് എക്സലൻസ്, പാലക്കാട് ജില്ലാ ഭരണകൂടം, ജില്ലാ നൈപുണ്യ സമിതി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ജില്ലാതല വർക്ക്ഷോപ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പുതിയ കാലഘട്ടത്തിൽ തൊഴിലിന്റെ സ്വഭാവ രീതികൾ മാറുകയാണ്. പരിശീലനത്തിൽ ആ വസ്തുതകൾ കൂടി പരിഗണിക്കണം. വിദ്യാഭ്യാസ യോഗ്യതയേക്കാളുപരി തൊഴിൽ ശേഷിക്ക് പ്രാധാന്യം ലഭിക്കുന്നതാണ് ഇപ്പോഴത്തെ തൊഴിൽ സംസ്കാരം. വസ്ത്രത്തിൽ അഴുക്കുപറ്റാത്ത ജോലിയാണ് നല്ലത് എന്ന ചിന്ത മാറണം. ജോലി ചെയ്യാനുള്ള മനോഭാവം വളർത്തിയെടുക്കണം. കാർഷിക മേഖലയിലും പ്രത്യേകിച്ച് പ്രിസിഷൻ ഫാമിംഗ് രംഗത്തും വലിയ തൊഴിൽ സാധ്യതകളുണ്ട്. അവയും പ്രയോജനപ്പെടുത്തണം. ശാസ്ത്രീയ ചിന്തകൾക്ക് പ്രാധാന്യം ലഭിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
എൻ്റെ ഒരു അഗ്രോ സർവീസ് സെൻ്റർ ഉണ്ട്. 2.5 കോടി റുപ്യയുടെ മെഷീനറി ഉണ്ട്. ഇപ്പം നടീൽ മെഷീൻ, മെഷീൻ എല്ലാം ഉണ്ട്. എൻ്റെ മാനേജർ എത്ര? മാനേജർ ബിടെക്കാരനാണ്. എത്ര ശമ്പളം അറിയോ? 12,000. ഇവിടെ നടീൽ മെഷീൻ പെൺകുട്ടികൾ ഓട്ടാൻ വരുന്നുണ്ട്. അവർക്ക് ഒരു ദിവസം 1400 റുപ്യ കിട്ടും. വ്യത്യാസം മനസ്സിലായില്ലേ? അപ്പം ഇനി തൊഴിലിൻ്റെ സ്വഭാവവും രീതിയൊക്കെ മാറുകയാണ്. അതൊക്കെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുമ്പോൾ ആ സാധ്യതകളൊക്കെ പരിശോധിച്ച് കുട്ടികൾക്ക് ഒരു തൊഴിലവസരം കിട്ടാൻ, പിന്നെ തൊഴിലവസരം കിട്ടുന്ന തൊഴിലാളി ഇപ്പോൾ ഒരു സ്വതവേ ഒരു ചിന്ത, ഷർട്ടും മുണ്ടും അഴിക്കാത്തൊരു പണിയാണെങ്കിൽ നല്ലത് എന്നുള്ളൊരു ചിന്തയാണ് വരുന്നത്. അതും മാറി വരണം. അതും മാറി വന്നില്ലെങ്കിൽ എന്തിനാണ് അതിനേക്കാളും വരുമാനമുള്ള നല്ല ജോലിയൊക്കെ വിട്ടിട്ട് ഇതിൽ പോകുന്നത്? പണിയെടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ആ രീതിയൊക്കെ ഒന്ന് മാറി നമുക്ക് സമൂഹത്തിന് ഉപയോഗം ഉണ്ടാകണം. അതേപോലെ അഗ്രികൾച്ചറിൽ തൊഴിൽ ആരെങ്കിലും അഗ്രികൾച്ചറിൻ്റെ ആരെങ്കിലും ട്രെയിനിങ് കൊടുക്കുന്നവരുണ്ടോ? പ്രിസിഷൻ ഫാമിംഗ് നല്ല സ്കോപ്പാണ്, അതിന് നല്ല സാധ്യതയുള്ള സ്ഥലമാണ്.
പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷത വഹിച്ചു. പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ മുഖ്യാതിഥിയായി. DPO Sreelatha N, KASC chief operating officer TV Vinod, ജില്ലയിൽ പ്രവർത്തിക്കുന്ന പൊതു സ്വകാര്യ നൈപുണ്യ പരിശീലന സ്ഥാപന പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. വിദഗ്ധർ ക്ലാസ് എടുത്തു. തൊഴിലന്വേഷകർക്ക് നൈപുണ്യ വികസനത്തിനുള്ള അവസരം നൽകി വിവിധ വ്യാവസായിക മേഖലകളിൽ ലഭ്യമായിട്ടുള്ള തൊഴിലവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിന് അവരെ പ്രാപ്തമാക്കുന്നതിന്റെ ഭാഗമായാണ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചത്.